നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
കടുങ്ങാത്തുകുണ്ട് സപ്ലൈകോ ഗോഡൌണിൽ നിന്നും രണ്ടേമുക്കാൽ കോടി രൂപയുടെ ഭക്ഷ്യധാന്യങ്ങൾ കാണാതായ സംഭവത്തിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗോഡൌണിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
രാവിലെ ഒമ്പത് മുപ്പതിന് കടുങ്ങാത്തുകുണ്ട് കനറാ ബാങ്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഗോഡൌണിന് മുന്നിൽ പോലീസ് തടഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
ഗോഡൌണുകളിൽ പോയി അവിടെ നിന്ന് സമാഹരിച്ച് ഇവിടെ എത്തിക്കുന്ന ഒരു പ്രക്രിയയാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ മാറി നമ്മുടെ നാട്ടിൽ, നമ്മുടെ പ്രദേശത്ത് സപ്ലൈകോയുടെ ഒരു ഗോഡൌൺ ഉണ്ടാവുക എന്നത് ഏറെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും കണ്ടത്. അതുകൊണ്ടാണ് ഈ സപ്ലൈകോയുടെ ഗോഡൌണിൽ നിന്ന് ചെറിയ തോതിലല്ല വിതരണം നടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏകദേശം പതിനാലായിരം ലോഡാണ് ഒരു വർഷത്തിൽ ഇവിടെ നിന്ന് പോകുന്നത്.
മുസ്ലിം ലീഗ് കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പി സൈതലവി മാസ്റ്റർ, കോട്ടയിൽ കരീം, A P Azad, Vettam Alikoya, M Mustafa, A P Sabah, Adiyattil Basheer, Mayyeri Kunjumuhammad master, പാറയിൽ അലി തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, വളവന്നൂർ.